എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അർജുൻ ഇന്ദിവരത്തിലേക്ക് എത്തി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അന്നേരം അർജുൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഈ വീട്ടിലോട്ട് വന്നു എന്ന് കരുതി എനിക്ക് യാതൊരു സൗജന്യവും വേണ്ട, ഞാൻ പുറത്ത് കൊടുക്കുന്ന വാടക തന്നെ ഇവിടെ തന്നോളാം, അല്ലാതെ ഉള്ള ഒരു കേസിന് ഞാൻ നിൽക്കില്ല എന്ന് പറയും. അന്നേരം ആകെ സങ്കടമാകും സുമംഗലയ്ക്ക്. അപ്പോൾ സുമംഗല ചോദിക്കുന്നുണ്ട്, എൻ്റെ പൊന്നു മോനെ നീ ഇങ്ങനെയൊന്നും സംസാരിക്കില്ലേ, അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഒരു വാടകക്കാരനായിട്ടല്ല നിന്നെ ഞങ്ങൾ കണ്ടേക്കുന്നത്, നീ ഞങ്ങളുടെ ബന്ധുവാണ് എന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, എനിക്കങ്ങനെ കാണാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ വാടക വാങ്ങിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിൽക്കുന്നുള്ളൂ, സൗജന്യമാണെങ്കിൽ ഞാൻ പോകും എന്ന് പറയും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങനെ പിടിവാശി കാണിക്കരുത്, ഞങ്ങൾ എങ്ങനെ എങ്ങനെയാണ് നിന്നെ കാണുന്നത് എന്ന് നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ഞങ്ങളുടെ അർജുൻ ഞങ്ങളെ വിട്ടുപോയതിൻ്റെ സങ്കടം ഞങ്ങൾക്ക് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാണ് അതേ രൂപത്തിലും ഭാവത്തിലും നീ ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിന്നെ കണ്ടില്ലെന്ന് ഞാൻ നടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, അതുകൊണ്ട് മുതിർന്നവർ പറയുന്നത് ഒന്ന് അനുസരിച്ചുകൂടെ നിനക്ക് എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ എന്നെ കാണുന്നത് അർജുനെ അർജുനായിട്ടാണ് എന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ അർജുനല്ല നിർമ്മലാണ്, അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഇവിടെ നിന്നാൽ ശരിയാകുകയില്ല, ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞ് ബാഗ് എടുക്കും. അന്നേരം എല്ലാവരും പോകരുതെന്ന് പറയുമ്പം ഇല്ല ഞാൻ പോവുകയാണ്, എനിക്കിങ്ങനെ സൗജന്യം സ്വീകരിക്കുന്നതിന് താല്പര്യമില്ല എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിർമ്മൽ നിൽക്ക്, നിർമ്മൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അംഗീകരിച്ചു, പോകരുത് പ്ലീസ് എന്ന് പറഞ്ഞ് ഈ താഴ്മയോടെ പറയുവാണ് നന്ദ. അന്നേരം നിർമ്മല അങ്ങ് സമ്മതിക്കുവാണ്. ഇത് കാണുന്ന പിങ്കിക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. പിങ്കി ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ മാറി നിൽപ്പുണ്ടായിരുന്നു. ഏതായാലും റൂമിലേക്ക് വരുന്ന നിർമ്മല ബാഗിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് നന്ദയും ലക്ഷ്മിയും കൂടെ വരുന്നുണ്ട്. എന്നിട്ട് റൂം എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല പറയുന്നുണ്ട്, റൂം ഇഷ്ടപ്പെടാൻ എന്നാ ഇനി മാത്രം ഇരിക്കുന്നത്, റൂമിലൊരു കട്ടിലുണ്ടെങ്കിൽ അതിലെനിക്ക് കിടക്കുമ്പോൾ ഉറക്കം വരണം, അതിൽ കൂടുതലുള്ള ഇഷ്ടങ്ങളൊന്നും എനിക്കില്ല എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇത് കുറച്ച് കഷ്ടമാട്ടോ നിർമ്മല, എന്ത് കാര്യം നമ്മൾ സ്നേഹത്തോടെ ചോദിച്ചാലും ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, എന്നെ ആരും കൂടുതൽ സ്നേഹിച്ചിട്ടൊന്നുമില്ല, പലപ്പോഴും എനിക്ക് കിട്ടിയത് തിക്താനുഭവങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെയും സ്നേഹവും പരിഗണനയൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുവാണ്. ഇവരെങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് വരുവാണ് പിങ്കിയും സുമംഗലയും കൂടെ. പിങ്കിയുടെ കയ്യിൽ ഒരു കപ്പ് ചായയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിർമ്മലിന് കൊടുക്കുന്നു. അപ്പം നിർമ്മല ചോദിക്കും, ഇതെന്തിനാ ചായ എന്ന് ചോദിക്കുമ്പം, അതെ ഞാൻ ഏതായാലും ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നതല്ലേ, അപ്പം ഒരു മര്യാദ എന്ന രീതിയിൽ തന്നേ ഉള്ളൂ തന്നേ ഉള്ളൂ എന്ന് പറയുമ്പം നിർമ്മല പറയുന്നുണ്ട്, അങ്ങനെയുള്ള മര്യാദകളൊന്നും നിങ്ങൾ എന്നോട് കാണിക്കേണ്ട കാര്യമില്ല, ഞാൻ ഈ വീട്ടിലെ ഒരു റൂമിൽ താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതിനുള്ള വാടക തന്നിരിക്കും. പിന്നെ എനിക്ക് എൻ്റേതായ ചില ശീലങ്ങളുണ്ട്, ആ ശീലങ്ങളൊക്കെ ഈ റൂമിൽ തന്നെ അടക്കി നിർത്താനും എനിക്കറിയാം, ഞാൻ നിങ്ങളെ ആരെയും ശല്യം ചെയ്യാൻ വരില്ല, അതുപോലെ എൻ്റെ പ്രൈവറ്റ് സ്പേസിലേക്ക് നിങ്ങൾ വന്ന് എന്നെയും ശല്യം ചെയ്യരുത് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതൊരു കപ്പ് ചായയല്ലേ നിർമ്മല, അത് കുടിച്ചെന്ന് ഓർത്തിപ്പോൾ എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആരുടെയും സൗജന്യം സ്വീകരിക്കുന്നത് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഈ ചായയുടെ പൈസ മേടിക്കാൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുടിക്കാം എന്ന് പറയും. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണേ. അന്നേരം നിർമ്മല തിരിച്ചു പറയുവാണ്, നിങ്ങൾക്കിപ്പം ഇതിൻ്റെ പൈസ മേടിക്കാൻ കഴിയില്ലല്ലോ, അതുപോലെ തന്നെയാണ് എനിക്ക് ആരുടെ സൗജന്യം സ്വീകരിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം നന്ന പിങ്കി പിന്നെയും ദേ ഈ ചായ അങ്ങ് കുടിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കി പറയുന്നുണ്ട്, നിർത്ത്, ഈ ചായക്ക് പന്ത്രണ്ട് രൂപ അമ്പത് പൈസ അമ്പത് പൈസയാണ്, അത് ഈ മാസത്തെ വാടകയുടെ കൂടെ അങ്ങ് കൂട്ടിയാൽ മതി, അപ്പോൾ പ്രശ്നം തീർന്നില്ലേ, ചായ എടുത്ത് കുടിക്കുക എന്ന് പറയും. അന്നേരം നിർമ്മല ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഒരു ചെറിയൊരു പുഞ്ചിരിയൊക്കെ മുഖത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കും, പുറത്താണെങ്കിൽ പത്ത് രൂപയല്ലേ ചായക്കുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അത് പുറത്ത്, ഇത് റൂം സർവീസാണ്, അതുകൊണ്ട് തന്നെ ആ രണ്ട് രൂപ അമ്പത് പൈസ റൂം സർവീസിനുള്ളതായിട്ട് അങ്ങ് കൂട്ടിയാൽ മതി എന്ന് പറയും. അന്നേരം ആ ചായ മേടിച്ച് കുടിക്കുവാണ് നിർമ്മല, വേറെ നിവൃത്തിയില്ലല്ലോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, ആഹാ ഞങ്ങളിവിടെ താണ് കേണ് പറഞ്ഞപ്പം നിർമ്മലിന് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്, പറയേണ്ടവർ പറയേണ്ട രീതിയിൽ പറഞ്ഞപ്പോൾ അനുസരിക്കാൻ പറ്റൂലേ, അപ്പോൾ ഇങ്ങനെ അങ്ങ് കാര്യങ്ങളങ്ങ് ഡീൽ ചെയ്താൽ മതിയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയും, എങ്കിലൊരു കാര്യം ചെയ്യാം, നിർമ്മല ആ ചായ കുടിക്കാം, അന്നത്തേക്ക് ഞങ്ങൾ ഈ റൂം ഒന്ന് സെറ്റാക്കി തരാമെന്ന് പറയുമ്പോൾ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, വെറുതെ അല്ല ഇതിൻ്റെയും ചാർജ് ഈടാക്കിക്കോളാം ഞങ്ങൾ മാസവാടക തരുന്നതിൻ്റെ കൂടെ എന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് സുമംഗല ആ ബാഗിലിരിക്കുന്നൊരു ഫോട്ടോ കാണുന്നത്. ആ ഫോട്ടോ എടുത്ത് നോക്കുമ്പം അതിൽ ബാലചന്ദ്രൻ നിർമ്മലിൻ്റെ അച്ഛൻ്റെ കൂടെ രണ്ട് കുട്ടികൾ നിൽക്കുന്ന ഫോട്ടോയാണ്. അതെടുത്ത് നോക്കി നോക്കുന്നേക്കും സുമംഗലയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരും. അന്നേരം ഏ ആരുടെ ഫോട്ടോയാണ് സുമംഗല എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മി അത് മേടിക്കും. നോക്കിയിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, ഇത് അർജുൻ മോൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞ് നന്ദയെ പരിചയപ്പെടുത്തും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അത് എൻ്റെ അച്ഛനാണ്, ആ കൂടെ നിൽക്കുന്നത് ഇവിടുത്തെ അർജുനാണ് എന്ന് പറയും. അതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഒരു സങ്കടം വരുന്നുണ്ട്. അപ്പോൾ അർജുനെ കാണുമ്പോഴേക്കും പിങ്കി അർജുനുമായിട്ടുള്ള നല്ല നിമിഷങ്ങളിലേക്ക് ഇടയ്ക്കൊന്ന് പോകും. അന്നേരം നിർമ്മല പറയുവാണ്, ഒരിക്കൽ അച്ഛൻ എൻ്റെ വീട്ടിൽ കയറി വന്നപ്പം കൂടെ ഈ കുട്ടിയുണ്ടായിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞു അതും അച്ഛൻ്റെ മകനാണെന്ന്. അന്ന് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അന്ന് അച്ഛൻ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ സ്റ്റുഡിയോയിൽ കൊണ്ട് എടുത്തതാണ് ആ ഫോട്ടോ. അതിൽ രണ്ടാമത് നിൽക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പരിചയപ്പെടുത്തും. എന്നിട്ട് പറയുന്നുണ്ട്, അന്നാണ് അച്ഛൻ അവസാനമായി എന്നെ കാണാൻ വന്നത്. അതിനുശേഷം വീട്ടിലോട്ട് വന്നിട്ടേ ഇല്ല. പിന്നീട് അറിഞ്ഞു അച്ഛൻ മരണപ്പെട്ടു എന്ന്. അന്നാണ് ഞാൻ അറിയുന്നത് അച്ഛൻ്റെ ലോകം അറിയുന്ന മകൻ അർജുനാണെന്നും എനിക്ക് കിട്ടിയേക്കുന്ന പേര് തന്തയില്ലാത്തവൻ എന്നതാണെന്നും ഞാൻ അന്ന് മനസ്സിലാക്കി. പിന്നീട് ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും തന്തയില്ലാത്തവൻ എന്ന് പറഞ്ഞ് പലരും എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ചങ്ക് പൊട്ടുന്ന വേദന വരുന്ന സന്ദർഭങ്ങളിൽ ഞാൻ ഈ ഫോട്ടോ എടുത്ത് നോക്കാറുണ്ട്. കാരണം ഞാൻ എനിക്കും ഒരു അച്ഛനുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഏക തെളിവ് ഈ ഫോട്ടോ മാത്രമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നിർമ്മലിൻ്റെ കണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് നിറഞ്ഞു വരുന്നുണ്ട്, വിഷമം വരുന്നുണ്ട്. അന്നേരം ഇത് കാണുന്ന പിങ്കിക്ക് ഭയങ്കര സങ്കടം, എല്ലാവർക്കും സങ്കടമാവുന്നുണ്ട്. പിങ്കി അന്നേരം പെട്ടെന്ന് നിർമ്മലിൻ്റെ തോളെ തട്ടിയിട്ട് നിർമ്മൽ കൂളാവ്, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. തന്നെത്താനെ കെറ്റിലൊക്കെ ഇലക്ട്രിക് കെറ്റിലൊക്കെ വെച്ച് ചായ ഉണ്ടാക്കുകയാണ് നിർമ്മൽ. അന്നേരം അങ്ങോട്ടേക്ക് പിങ്കി വരും. എന്നിട്ട് രാവിലെ എന്താ പരിപാടി, ചായ ഉണ്ടാക്കുകയാണോന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ സ്വയം പ്രാപ്തനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വല്യമ്മ എനിക്കൊരു കെറ്റിലൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു എന്ന് പറയും. എന്നിട്ട് ചായ എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ഫോൺ കോൾ വരും. അപ്പോൾ ഫോൺ ചെവി വെച്ചുകൊണ്ടാണ് ഈ ചായ ഉണ്ടാക്കുന്നത്. അന്നേരം കെറ്റിലിൽ നിന്ന് വെള്ളം എടുത്ത് കപ്പിലേക്ക് ഒഴിക്കുമ്പോൾ അത് കറക്റ്റ് കയ്യിലേക്ക് വീഴും, കൈ പൊള്ളും. അന്നേരം ആകെ വേദന എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കുവാണ് നിർമ്മല. അന്നേരം ഞാൻ പറഞ്ഞതല്ലേ നിർമ്മല, അത് സൂക്ഷിച്ച് ഒഴിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇതിപ്പം തിളച്ച വെള്ളം വീണ് നന്നായിട്ട് പൊള്ളിയല്ലോ എന്ന് പറയുമ്പോൾ ഓ ഇതൊന്നും സാരമില്ല എന്ന് പറയും. സാരമില്ലെന്ന് ഞാൻ ഓടിപ്പോയി ഇച്ചിരി തേനെടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പിങ്കി തേനെടുക്കാൻ പോവാണ്. അന്നേരം വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഒന്ന് മിണ്ടാതിരിക്കും നിർമ്മല, അത് ശരിക്കും പൊള്ളു, അല്ലെങ്കിൽ ഞാൻ വരുന്നിടം വരെ ഒരു പച്ചവെള്ളത്തിലോ അങ്ങനെ കൈ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് പിങ്കി പോയി തേനെടുത്തുകൊണ്ട് വരുവാണ്. എന്നിട്ട് നന്നായിട്ട് പരട്ടി കൊടുക്കും. അന്നേരം ഇപ്പോൾ ഒരു ആശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല പറയുന്നുണ്ട്, ഇപ്പോൾ ആശ്വാസമല്ല, നാണക്കേടാണ്, ആരുടെയും സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് ഇപ്പം ഒരു കൊച്ചു കുട്ടിയെ പോലെ കൈയും നീട്ടി പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വന്നില്ല, അതുകൊണ്ടൊരു നാണക്കേടാണ് എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, പിന്നെ ആരുടെയും സഹായം വേണ്ട എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ, അത് നിർമ്മലിന് വിവരമില്ലാത്തതുകൊണ്ട് പറയുന്നതല്ലേ എന്നൊക്കെ ചോദിച്ച് അതൊക്കെ പരട്ടി കൊടുക്കും. എന്നിട്ട് സത്യം പറ, ഇപ്പം ശരിക്കും ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറയും. എന്നാൽ ഇങ്ങാട്ട് ദേ ഇവിടെയൊക്കെ ഇനിയും പരട്ടാനുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ പരട്ടി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് നന്ദ ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് വന്നെ. എന്നിട്ട് ഇവർ രണ്ടുപേരോട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കയ്യിൽ പരട്ടിയൊക്കെ കൊടുക്കുന്ന കാണുമ്പോൾ നന്ദയ്ക്കൊരു സന്തോഷം. നന്ദയെ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് നിർമ്മൽ ചാടി എഴുന്നേൽക്കുവേ. അന്നേരം ഇത് ഇവിടെ ഒന്നും തേച്ചില്ല, ഇത് തന്നെ ഈ നിർമ്മൽ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പോഴാണ് നന്ദയെ കാണുന്നത്. അന്നേരം പിങ്കി ചോദിക്കും, ഓ ഈ നന്ദയെ കണ്ടേനാണോ ഹെഡ് മാസ്റ്ററെ കണ്ട കുട്ടിയെ പോലെ ചാടി എഴുന്നേറ്റത്, അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തും. എന്നിട്ട് ബാക്കി ഇങ്ങനെ അങ്ങ് പരട്ടി കൊടുക്കുവാണ്. അന്നേരം നന്ദ ചോദിക്കും, ഇത് എന്ത് പറ്റിയതാണ്, ഇതെങ്ങനെ ഇങ്ങനെ പൊള്ളിയത് എന്ന് ചോദിക്കുമ്പോൾ രാവിലെ ചായ ഉണ്ടാക്കിയതാണെന്ന് പിങ്കി പറയും. അന്നേരം അയ്യോ ചായ ആണെങ്കിൽ ഞാൻ കൊണ്ടുതരില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇനി ഈ ചായയുടെ വിലയും ജി എസ് ടിയും എല്ലാം എഴുതി കൊടുത്താലല്ലേ മേടിക്കത്തുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഉണ്ടാക്കി കുടിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പിങ്കി കളിയാക്കുന്നുണ്ട് നിർമ്മലിനെ. എന്നിട്ട് കയ്യെ നന്നായിട്ട് പരട്ടി കൊടുത്തിട്ട് അത് പെട്ടെന്ന് തൂത്ത് കളയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോവുക. പിങ്കി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, പിങ്കിക്ക് ഏതായാലും നിർമ്മലിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നത്, അല്ലെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും ചെയ്തു തരില്ല എന്ന് പറയും. അന്നേരം ഇങ്ങനെ നിർമ്മൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ ഏതാണ്ട്. അന്നേരം നന്ദ ചോദിക്കും, എന്താ നിർമ്മൽ ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നിങ്ങളുടെ സ്നേഹവും അതിലേറെ സ്നേഹമുള്ള ഗൗതം സാറിനെ ഞാനൊന്ന് ഓർത്തു പോയി എന്ന് പറഞ്ഞിട്ട് നിർമ്മൽ അങ്ങോട്ട് പോകുന്നു. അന്നേരം അതെന്താ പറഞ്ഞതെന്ന് ഓർത്ത് നന്ദയ്ക്ക് നന്ദ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുക. നന്ദയ്ക്ക് കാര്യം മനസ്സിലായില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിർമ്മല റെഡിയായി പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ദേ ഗൗതം കയറി വന്നു. ഗൗതം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് നിർമ്മലിനെയാണല്ലോ കാണുന്നത്. അന്നേരം ചോദിക്കും, നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, എൻ്റെ പൊന്നു സാറേ, സാർ ഈ കാണുമ്പം കാണുമ്പം ജയിലിൽ നിന്ന് ചാടിപ്പോയ ജയിൽ പുള്ളികളെ കാണുന്ന പോലെ എന്നോട് സംസാരിക്കില്ലേ? സ്വന്തം വീടിൻ്റെ മുറ്റത്ത് വരുമ്പോഴേലും ആ പോലീസ് കുപ്പായത്തിൽ നിന്ന് ഇറങ്ങി നിന്നൊന്ന് സംസാരിച്ചൂടെ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നീ എന്നെ സംസാരം പഠിപ്പിക്കുകയൊന്നും വേണ്ട, നീ എന്താ ഇവിടെ നിൻ്റെ സ്വയം തൊഴിൽ ഇതിൻ്റെ അകത്ത് ചെയ്യാനാണോ വന്നത് എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, പിന്നെ ഈ സോപ്പ് കൂട് പോലെയുള്ള വീടിൻ്റെ അകത്തല്ലേ എൻ്റെ കൈത്തൊഴിൽ ഞാൻ ചെയ്യാൻ പോണേ, ഒന്ന് പോ സാറേ, സാറിനോട് ഞാൻ പറഞ്ഞല്ലോ സാറിന് മുന്നിൽ നിൽക്കുന്ന എല്ലാവരും കുറ്റവാളികളായിട്ട് സാറ് കാണണ്ട, ഞാൻ അങ്ങനെ ഒരുത്തനല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എന്താണെന്ന് പറഞ്ഞാലും ഇവിടെ കയറി ഇറങ്ങി നടക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല, നിൻ്റെ അമ്മായിച്ചൻ്റെ വീടൊന്നും അല്ലല്ലോ ഇത് എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയും, അയ്യോ അല്ലെങ്കിലും ഭാര്യ വീട്ടിൽ കയറി ഇറങ്ങുന്ന സ്വഭാവമൊന്നും എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ഏതായാലും പോയേക്കാം, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് സാറിൻ്റെ പ്രഷർ ഞാൻ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിർമ്മല പോകാൻ തുടങ്ങുമ്പോഴേക്കും ഗൗതം പയ്യെ അടുത്തോട്ട് വന്നിട്ട് ആ താക്കോൽ അങ്ങ് ഊരും. എന്നിട്ട് കയ്യെ കയറി പിടിച്ചിട്ട് ഇങ്ങനെ ഇത്തിരി ഗൗരവത്തിൽ നിൽക്കുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.